വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി സായാഹ്നധർണ നടത്തി. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. ജാതി സെൻസസ് നടത്താൻ ഇടതു സർക്കാർ ഭയപ്പെടുന്നത് എന്തിനെന്ന് അദ്ദേഹം ചോദിച്ചു.
ബീഹാറും കർണാടകയും ജാതി സെൻസസ് പൂർത്തീകരിക്കുകയും ആന്ധ്രാപ്രദേശ് ആരംഭിക്കുകയും ചെയ്തു. ജാതി മേധാവിത്വ ശക്തികളുടെ വിരട്ടലിൽ ജാതി സെൻസസിൽ നിന്നും പുറംതിരിഞ്ഞു നിൽക്കുകയാണ് പിണറായി സർക്കാർ. സവർണ സംവരണം ഇന്ത്യയിൽ ആദ്യം നടപ്പാക്കിയ കേരളത്തിലെ ഇടതു സർക്കാരിൽ നിന്നും ഇതിനപ്പുറം പ്രതീക്ഷിക്കാനാവില്ല. കേരളത്തിലെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് പുലർത്തുന്നില്ലെന്നും റസാഖ് പാലിയേരി പറഞ്ഞു.
അവകാശ പോരാട്ടങ്ങളിൽ മുന്നിൽ നടക്കാൻ സാധിച്ച സംസ്ഥാനമാണ് ബീഹാർ എന്ന് നമുക്കറിയാം. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കാലത്ത് വലിയ വിവാദങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ ഇന്ത്യയിലെ പിന്നോക്ക ജാതികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അതിശക്തമായി നിലയുറപ്പിച്ച മേഖലകളായിരുന്നു ബീഹാർ എന്ന് നമുക്കറിയാം. തീർച്ചയായും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം ഇന്ത്യ രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്ന അതിശക്തമായ സമര
ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് ചോഴിയക്കോട് അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ്, SYS സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അഹമ്മദ് ഉഖൈൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.